എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അഊദു ബികലിമാത്തില്ലാഹി എന്ന ദിക്ർ ചൊല്ലിയിട്ട് മന്ത്രിക്കുമായിരുന്നുവെന്ന് മഹാന്മാര് പറഞ്ഞതായി നമുക്ക് കാണാം.
പ്രിയപ്പെട്ടവരെ, ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അഊദു ബികലിമാത്തില്ലാഹി ദിക്ർ ചൊല്ലിയിട്ട് മന്ത്രിക്കുമായിരുന്നുവെന്ന് മഹാന്മാര് പറഞ്ഞതായി നമുക്ക്
ഏത് സ്ഥലത്ത് പോകുമ്പോഴും പോയിട്ട് വന്നാലും അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ ചൊല്ലിയിട്ട്, വളരെ ശ്രദ്ധിക്കണം, എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കളെ പറഞ്ഞയച്ചു
ഏത് സ്ഥലത്ത് പോകുമ്പോഴും പോയിട്ട് വന്നാലും അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ ചൊല്ലിയിട്ട് ദിക്ർ ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ അവർക്ക് കണ്ണേറേൽക്കൂല.
അവർക്ക് കണ്ണേറേൽക്കൂല.
കണ്ണേറേൽക്കാതിരിക്കാൻ ഏറ്റവും വലിയ മരുന്നാണ്.
കണ്ണേറേൽക്കാതിരിക്കാൻ ഏറ്റവും വലിയ മരുന്നാണ്.
ഒരു ഫിത്തിനകളിലും പെടൂല, ഒരു അപകടങ്ങളിൽ പെടൂല.
ഒരു ഫിത്നകളിലും പെടൂല, ഒരു അപകടങ്ങളിൽ പെടൂല.
ഫിത്തിന എന്ന് പറയുമ്പോൾ അപകടങ്ങളൊക്കെ പെടും.
ഫിത്ന എന്ന് പറയുമ്പോൾ അപകടങ്ങളൊക്കെ പെടും.
നമ്മുടെ മക്കളുടെ കഴിവ് കണ്ടിട്ട് മറ്റൊരാള് അടിപൊളിയാണ്, അവൻ നല്ല പാട്ട് പാടുന്ന മോനാണ്, അതല്ലെങ്കിൽ അതുപോലെ തന്നെ അവൻ നല്ല പഠിക്കുന്ന മോനാണ്, ഇങ്ങനെ പറഞ്ഞാൽ മതി ആൾക്ക് കണ്ണേറേൽക്കാൻ.
നമ്മുടെ മക്കളുടെ കഴിവ് കണ്ടിട്ട് മറ്റൊരാൾ അടിപൊളിയാണ്, അവൻ നല്ല പാട്ട് പാടുന്ന മോനാണ്, അതല്ലെങ്കിൽ അതുപോലെ തന്നെ അവൻ നല്ല പഠിക്കുന്ന മോനാണ്, ഇങ്ങനെ പറഞ്ഞാൽ മതി കണ്ണേറേൽക്കും.
അങ്ങനെ കൊണ്ട് ഉസ്താദേ, ചില ആളുകളുടെയൊക്കെ ഒരു സംശയ, അങ്ങനെയൊക്കെ ഉണ്ടോ, അതൊക്കെ വെറുതെ അല്ലേ?
അങ്ങനെ കൊണ്ട് ഉസ്താദേ, ചില ആളുകളുടെയൊക്കെ ഒരു സംശയ, അങ്ങനെയൊക്കെ ഉണ്ടോ, അതൊക്കെ വെറുതെ അല്ലേ?
ഒരിക്കലുമല്ല, വെറുതെ അല്ല.
ഒരിക്കലുമല്ല, വെറുതെ അല്ല.
ചില ആളുകളൊക്കെ വലിയ ജാടയിൽ പറയും, എനിക്കതിലൊന്നും വിശ്വാസമില്ല, അങ്ങ് വിശ്വസിക്കാൻ പോകുമ്പോഴാണ് അതിന് പ്രശ്നമൊക്കെ വരുന്നത്.
ചില ആളുകളൊക്കെ വലിയ ജാടയിൽ പറയും, എനിക്കതിലൊന്നും വിശ്വാസമില്ല, അങ്ങ് വിശ്വസിക്കാൻ പോകുമ്പോഴാണ് അതിന് വെറുതെ അല്ല,
വെറുതെ അല്ല, വെറുതെ പറഞ്ഞതല്ല.
പറഞ്ഞതല്ല.
ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അൽ ഐനു ഹഖ്ഖുൻ,
സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അൽ ഐനു ഹഖ്ഖുൻ,
kanner സത്യമാണ്, kanner സത്യമാണ്,
kanner സത്യമാണ്, kanner സത്യമാണ്,
kanner സത്യമാണ്.
kanner സത്യമാണ്.
kanner നേരെ പോകുന്നത് ഖബറിലേക്കാണ്.
നേരെ നേരെ പോകുന്നത് ഖബറിലേക്കാണ്.
നബിയുനാ മുഹമ്മദ് മുസ്തഫ.
നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒരാൾക്ക് കണ്ണേറേറ്റ് കഴിഞ്ഞാൽ അയാളുടെ അവസാനം മരണമാണ്.
ഒരാൾക്ക് കണ്ണേറേറ്റ് കഴിഞ്ഞാൽ അയാളുടെ അവസാനം മരണമാണ്.
നബി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഒരാൾക്ക് കണ്ണേറേറ്റ് കഴിഞ്ഞാൽ അയാൾക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടും,
ഒരാൾക്ക് കണ്ണേറേറ്റ് കഴിഞ്ഞാൽ അയാൾക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടും,
അയാൾക്കൊരു സ്വസ്ഥത കാണൂല, ഉറക്കം നഷ്ടപ്പെടും, സമാധാനമുണ്ടാകൂല.
അയാൾക്കൊരു സ്വസ്ഥത കാണൂല, ഉറക്കം നഷ്ടപ്പെടും, സമാധാനമുണ്ടാകൂല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
കണ്ടില്ലേ, ചില കല്യാണങ്ങളിൽ ചെറിയ മക്കളെ കൊണ്ടുപോയിട്ട് വരുമ്പോ ആ മക്കളന്ന് രാത്രി ഉറങ്ങുന്നില്ല, കരച്ചിലാണ്.
കണ്ടില്ലേ, ചില കല്യാണങ്ങളിൽ ചെറിയ മക്കളെ കൊണ്ടുപോയിട്ട് വരുമ്പോ ആ മക്കളന്ന് രാത്രി ഉറങ്ങുന്നില്ല, കരച്ചിലാണ്.
ആ സമയത്ത് നിങ്ങളൊരായത്തുൽ കുർസി ഓതി, അഊദു ബികലിമാത്തില്ലാഹി മിൻ ശർരി മാ ഖലഖ.
ആ സമയത്ത് നിങ്ങളൊരായത്തുൽ കുർസി ഓതി, അഊദു ബികലിമാത്തില്ലാഹി ശർരി മാ ഖലഖ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധമായ ദിക്ർ 3 തവണ ചൊല്ലി മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അതാ കരച്ചിൽ നിർത്തി ഉറങ്ങുന്നത് കാണാം.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധമായ ദിക്ർ 3 തവണ ചൊല്ലി മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അതാ കരച്ചിൽ നിർത്തി ഉറങ്ങുന്നത് കാണാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് കണ്ണേറ് വളരെ സൂക്ഷിക്കേണ്ടുള്ള കാര്യമാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് കണ്ണേറ് വളരെ സൂക്ഷിക്കേണ്ടുള്ള കാര്യമാണ്.
ചിലതൊക്കെ നമ്മൾ നിസ്സാരമായി കാണുന്നതാണ്.
ചിലതൊക്കെ നമ്മൾ നിസ്സാരമായി
ഞങ്ങളൊക്കെ മുതഅല്ലിമായി പഠിക്കുന്ന സമയത്ത്
ഞങ്ങളൊക്കെ മുതഅല്ലിമായി പഠിക്കുന്ന സമയത്ത്
ഉസ്താദുമാരൊക്കെ പറയലുണ്ടായിരുന്നു.
ഉസ്താദുമാരൊക്കെ പറയലുണ്ടായിരുന്നു.
ഇപ്പോഴും നിങ്ങൾക്കറിയാം, എൻ്റെ നമ്മളൊക്കെ അനുഭവം പറയാണ്, പഠിക്കുന്ന സമയത്ത് പരമാവധി നിങ്ങളുടെ കഴിവുകൾ അത് കാണിക്കുക.
ഇപ്പോഴും നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ അനുഭവം പറയാണ്, പഠിക്കുന്ന സമയത്ത് പരമാവധി കഴിവുകൾ കാണിക്കുക.
പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അങ്ങനെ ഓവറായിട്ട്, ഉദാഹരണത്തിന് ഇപ്പം നല്ലപോലെ പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല വാഴ പറയുന്ന ആളാണെങ്കിൽ, ചെറിയ മക്കളിൽ പഠിക്കുന്ന പ്രായം ഒരു ചെറിയ മക്കളുണ്ടല്ലോ, കാരണം ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കണ്ണേറക്കുന്ന മക്കളിലേക്കാണ്.
പക്ഷേ പൊതുസമൂഹത്തിന് ഓവറായിട്ട്, ഉദാഹരണത്തിന് നല്ലപോലെ പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല വാഴ പറയുന്ന ആളാണെങ്കിൽ, മക്കളിൽ പഠിക്കുന്ന പ്രായം ഒരു ചെറിയ മക്കളുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കണ്ണേറുന്ന മക്കളിലേക്കാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് പരമാവധി പൊതുസമൂഹത്തിന് മുന്നിൽ ഇറങ്ങാതെ നിങ്ങൾ പഠിക്കുക.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് പരമാവധി പൊതുസമൂഹത്തിന് നിങ്ങൾ പഠിക്കുക.
പഠിച്ചു കഴിഞ്ഞിട്ട് മാഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ കൊണ്ടുപോയിക്കോളി.
പഠിച്ചു കഴിഞ്ഞിട്ട് കൊണ്ടുപോയിക്കോളി.
കാരണം പഠന സമയത്തൊക്കെ കണ്ണേറേറ്റ് കഴിഞ്ഞാൽ, ഇത് പറയാൻ കാരണം അന്നൊന്നും നമുക്ക് ഇതിൻ്റെ സിർ അറിയില്ല, നമ്മൾ പഠിക്കുമ്പോഴാണല്ലോ മനസ്സിലാവണത്.
കാരണം പഠന സമയത്ത് കണ്ണേറേറ്റ് കഴിഞ്ഞാൽ, പറയാൻ അറിയില്ല, മനസ്സിലാവണത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
കാരണം ഈ ചെറിയ മക്കളെയൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ പാട്ട് പാടുന്നൊരു മോനാണ്, സുബ്ഹാനല്ലാഹ്, കൊണ്ടുവന്നു പാടിപ്പിക്കുകയാണ്.
കാരണം ഈ ചെറിയ മക്കളെയൊക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പാട്ട് പാടുന്ന മോനാണ്, സുബ്ഹാനല്ലാഹ്, കൊണ്ടുവന്ന് പാടിപ്പിക്കുകയാണ്.
എനിക്കൊരു ഓർമ്മ വരിക, എനിക്ക് ഏതോ ഒരു കുടുംബത്തിൻ്റെ, നമ്മുടെ മജ്‌ലിസ് തുടങ്ങി 3 കൊല്ലമായി, ആ കുടുംബത്തിനകത്തുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർക്ക് ചില മനസ്സിലാവുമായിരിക്കും.
എനിക്ക് ഓർമ്മ വരിക, നമ്മുടെ മജ്‌ലിസ് 3 കൊല്ലായി, ഇതിനകത്തുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർക്ക് മനസ്സിലാവുമായിരിക്കും.
എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് കൊല്ലത്തിൽ ആയി തോന്നുന്നു ഒരു കുടുംബം വിളിച്ചിരുന്നു, ഉസ്താദെ എൻ്റെ മകളുടെ മകൻ ചെറിയ മോനെ, 6 വയസ്സെന്തോ പ്രായമുള്ളൂ, നല്ല പാട്ട് പാടുന്ന മോനായിരുന്നു.
ഓർമ്മ ശരിയാണെങ്കിൽ 2 കൊല്ലത്തിൽ ഉസ്താദേ, എൻ്റെ മകളുടെ മകൻ ചെറിയ മോൻ 6 വയസ്സെന്തോ പ്രായമുള്ളൂ, നല്ല പാട്ട് പാടുന്ന മോനായിരുന്നു.
സുബ്ഹാനല്ലാഹ്, അങ്ങനെ പാടാനൊക്കെ പോലുണ്ടായിരുന്നു.
സുബ്ഹാനല്ലാഹ്, പാടാനൊക്കെ പോലുണ്ടായിരുന്നു.
എന്തൊക്കെയോ ഇപ്പൊ നമ്മളിപ്പോ എന്താ പറയാ, ഇപ്പൊ ഒരേ സെക്ഷൻ ഉണ്ടല്ലോ പാട്ടുകൾ, മദ്ഹിന്റെ പാട്ടുകളുണ്ട്, റിയാലിറ്റി ഷോയിൽ പാടുന്നവരുണ്ട്.
എന്തൊക്കെയോ എന്താ പറയാ, സെക്ഷൻ ഉണ്ടല്ലോ പാട്ടുകൾ, പാട്ടുകളുണ്ട്, റിയാലിറ്റി ഷോയിൽ പാടുന്നവരുണ്ട്.
സോ അങ്ങനെ എന്തോ പാടാൻ വേണ്ടി പോയ മോനാണെന്ന് തോന്നുന്നു.
എന്തോ പാടാൻ വേണ്ടി പോയ മോനാണ്.
മദ്ഹിന്റെ പാട്ടുമായി ബന്ധമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പാട്ടുമായി ബന്ധമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
കാരണം എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ മോനിപ്പോൾ ഒരു രോഗമായി കിടക്കുകയാണ്.
കാരണം എന്തായാലും എന്റെ പ്രിയപ്പെട്ടവരെ, ആ മോൻ രോഗമായി കിടക്കുകയാണ്.
ഞങ്ങൾ കൊണ്ട് കാണിക്കുമ്പോൾ കണ്ണേറേറ്റതാണെന്ന് പറയാണ് ആ കുടുംബം.
ഞങ്ങൾ കൊണ്ട് കാണിക്കും കണ്ണേറേറ്റതാണെന്ന് പറയാണ് ആ കുടുംബം.
സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇതാണ് ചെറിയ മക്കൾക്ക് പഠിക്കുന്ന സമയത്ത് പഠനത്തിൽ മാത്രം നമ്മൾ ഊന്നൽ കൊടുക്കുക.
ഇതാണ് ചെറിയ മക്കൾക്ക് പഠിക്കുന്ന സമയത്ത് പഠനത്തിൽ മാത്രം നമ്മൾ ഊന്നൽ കൊടുക്കുക.
കാരണം അതെല്ലാം നഷ്ടപ്പെട്ടു പോകും, ലാസ്റ്റ് ഒന്നും ഒന്നിലെത്തൂല.
അതെല്ലാം നഷ്ടപ്പെട്ടു ലാസ്റ്റ് ഒന്നിലെത്തൂല.
നമ്മൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കര പേരൊക്കെ ഉണ്ടാവോ, ആ പാട്ട് പാടുന്ന, അതല്ലെങ്കിൽ ആ അതല്ലെങ്കിൽ ആ സംസാരിക്കുന്ന മോൻ്റെ ബാപ്പയാണ് ഉമ്മയാണ്, എൻ്റെ മോനും പാടുമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഗമ നടിച്ചൊക്കെ കുറച്ച് നടക്കാൻ പറ്റുമായിരിക്കും.
നമ്മൾ ചിലപ്പോ നമുക്ക് ഭയങ്കര പേരൊക്കെ ഉണ്ടാവും, ആ പാട്ട് പാടുന്ന, അതല്ലെങ്കിൽ ആ സംസാരിക്കുന്ന ബാപ്പയാണ് ഉമ്മയാണ്, മോനും പാടുമെന്നൊക്കെ ഗമനടിച്ചൊക്കെ കുറച്ച് നടക്കാൻ പറ്റുമായിരിക്കും.
പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ കണ്ണേറുകൾ നമ്മളുടെ മക്കളിലേക്ക് തട്ടി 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 അവസാനം ആ മക്കള് രോഗങ്ങളായി പോകും, രോഗികളായി പോകും.
കഴിഞ്ഞാൽ ആ കണ്ണേറുകൾ നമ്മളുടെ മക്കളിലേക്ക് തട്ടി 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 അവസാനം മക്കള് രോഗങ്ങളായി രോഗികളായി പോകും.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
രക്ഷിക്കുമാറാകട്ടെ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അൽ ഐനു ഹഖൂൻ, അൽ ഐനു ഹഖുൻ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അൽ ഐനു ഹഖൂൻ, അൽ ഐനു ഹഖുൻ, എന്റെ പ്രിയപ്പെട്ടവരെ, kanner kanner സത്യമാണ്, kanner സത്യമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, kanner kanner സത്യമാണ്, kanner സത്യമാണ്. അതുകൊണ്ട് ആ kanner ഏൽക്കാതിരിക്കാൻ നമ്മളെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കണം.
അതുകൊണ്ട് ആ kanner ഏൽക്കാതിരിക്കാൻ നമ്മളെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കണം.
അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ.
അഊദു ബികലിമാത്തില്ലാഹി മിൻ ശർരി മാ
3 തവണ ഒരാൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ കുഞ്ഞുമോന് കുഞ്ഞുമകൾക്ക് മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
3 തവണ ഒരാൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ കുഞ്ഞുമോന് കുഞ്ഞുമകൾക്ക് മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് kanner കൊടുക്കൂല.
അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് kanner കൊടുക്കൂല.
കണ്ണേറുണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതാണ്.
കണ്ണേറുണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതാണ്.
കണ്ണേറെന്നുള്ളത് ഇനിയിപ്പോ എത്ര ശ്രദ്ധിച്ചാലും പറ്റും.
എന്നുള്ളത് ഇനിയിപ്പോ എത്ര ശ്രദ്ധിച്ചാലും പക്ഷേ നമ്മുടെ മക്കൾക്ക് ഒരു ദിവസം രാത്രി, അതല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത്, എവിടെങ്കിലും പരിപാടിയൊക്കെ കണ്ടു വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ കല്യാണങ്ങൾ അങ്ങനെ ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ആ കുഞ്ഞു മക്കൾ ഉറങ്ങുന്നതിന് മുന്നേ തലയിൽ കൈവച്ച് ഒരു ഫാത്തിഹ, ഒരായത്തുൽ കുർസി, ഒരു 3 സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി 3 അഊദു ബികലിമാത്തില്ലാഹി ചൊല്ലി മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മതി അവർക്ക്.
പക്ഷേ നമ്മുടെ മക്കൾക്ക് ഒരു ദിവസം രാത്രി, അതല്ലെങ്കിൽ ഇപ്പൊ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത്, എവിടെങ്കിലും പരിപാടിയൊക്കെ കണ്ടു വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ കല്യാണങ്ങൾ അങ്ങനെ ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ആ കുഞ്ഞു മക്കൾ ഉറങ്ങുന്നതിന് മുന്നേ തലയിൽ കൈവച്ച് ഒരു ഫാത്തിഹ, ഒരായത്തുൽ കുർസി, ഒരു 3 സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി 3 അഊദു ബികലിമാത്തില്ലാഹി ചൊല്ലി മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മതി അവർക്ക്. ഇനി അധികവും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള ഷെറുകൾ ബാധിച്ചാണ് പിന്നെ രോഗത്തിലേക്ക് പോകും, പിന്നെ അത് വലിയ വലിയ രോഗങ്ങളിലേക്ക് പോകും.
ഇനി അധികവും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള ശർറുകൾ ബാധിച്ചാണ് പിന്നെ രോഗത്തിലേക്ക് പോകും, പിന്നെ അത് വലിയ വലിയ രോഗങ്ങളിലേക്ക് പോകും.
kanner ബാധിച്ച് ക്യാൻസർ വിടും.
kanner ബാധിച്ച് ക്യാൻസർ വിടും.
അതിപ്പോ കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല, വലിയ ആളുകൾക്കും പറ്റും.
അതിപ്പോ കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല, വലിയ ആളുകൾക്കും പറ്റും.
അതുകൊണ്ടാണ് നമ്മൾ ഓതേണ്ടതൊക്കെ ഓതണം, എല്ലാ ദിവസവും മുടങ്ങാതെ ഓതണമെന്ന് പറയണത്.
അതുകൊണ്ടാണ് നമ്മൾ ഓതേണ്ടതൊക്കെ ഓതണം, എല്ലാ ദിവസവും മുടങ്ങാതെ ഓതണമെന്ന് പറയണത്.
അൽഹംദുലില്ലാ, ഈ അദ്കാർ മസാ ഓതുന്നവർക്ക് ഇത് മാത്രം മതി, അദ്കാർ മസാ ഓതുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ എത്ര വലിയ മഹത്വാണെന്നറിയോ?
അൽഹംദുലില്ലാഹ്, ഈ അദ്കാർ മസാ ഓതുന്നവർക്ക് ഇത് മാത്രം മതി, മാത്രം മതി. അദ്കാർ മസാ ഓതുന്നത് പ്രിയപ്പെട്ടവരെ എത്ര വലിയ മഹത്വാണെന്നറിയോ?
അദ്കാറുൽ മസാ ഓതുന്നവർക്ക് അല്ലാഹു തആല വലിയ കാവലാ കൊടുക്കണേ.
അദ്കാറുൽ മസാ ഓതുന്നവർക്ക് അല്ലാഹു തആല വലിയ കാവലാ കൊടുക്കണം.
ചെറിയ കാവലൊന്നുമല്ല.
ചെറിയ കാവലൊന്നുമല്ല, എന്തൊക്കെ ദിക്റാ നമ്മൾ ചെല്ലണേ.
എന്തൊക്കെ ദിക്റാ നമ്മൾ ചെല്ലണേ. നമ്മളുടെ രോഗം മാറാൻ, പ്രയാസം മാറാൻ, ഷെറുകൾ മാറാൻ, ഫിത്ന ഉണ്ടാകാതിരിക്കാൻ, നമ്മളെ മക്കൾ നന്നാകാൻ, നമ്മൾ നന്നാകാൻ, നമ്മുടെ കുടുംബം നന്നാകാൻ, സമ്പത്തിൽ വർധനവ് കിട്ടാൻ, സമ്പത്തുള്ള സമ്പത്ത് നിലനിൽക്കാൻ, ഉള്ള ആരോഗ്യം നിലനിൽക്കാൻ, അൽഹംദുലില്ലാ രോഗങ്ങളൊന്നും വരാതെ കാത്തുരക്ഷിക്കാൻ, സുബ്ഹാനല്ലാ, പേടിപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കാതിരിക്കാൻ, നമ്മളുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കിട്ടാൻ, ഇങ്ങനെ തുടങ്ങി പിശുക്ക് മാറാൻ അല്ലേ?
നമ്മളുടെ രോഗം മാറാൻ, പ്രയാസം മാറാൻ, ശർറുകൾ മാറാൻ, ഫിത്ന ഉണ്ടാകാതിരിക്കാൻ, നമ്മളെ മക്കൾ നന്നാകാൻ, നമ്മൾ നന്നാകാൻ, നമ്മളെ കുടുംബം നന്നാകാൻ, സമ്പത്തിൽ വർധനവ് കിട്ടാൻ, സമ്പത്തുള്ള സമ്പത്ത് നിലനിൽക്കാൻ, ഉള്ള ആരോഗ്യം നിലനിൽക്കാൻ, അൽഹംദുലില്ലാ, രോഗങ്ങളൊന്നും വരാതെ കാത്തിരക്ഷിക്കാൻ, സുബ്ഹാനല്ലാഹ്, പേടിപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കാതിരിക്കാൻ, നമ്മളുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കിട്ടാൻ, ഇങ്ങനെ തുടങ്ങി പിശുക്ക് മാറാൻ അല്ലേ?
ചില ആളുകൾക്ക് ഭയങ്കര പിശുക്കാണ്.
ചില ആളുകൾക്ക് ഭയങ്കര പിശുക്കാണ്.
100 രൂപ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും കൊടുക്കൂല.
100 രൂപ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും കൊടുക്കൂല.
100 രൂപ ഉണ്ടെങ്കിൽ ഒരു 10 രൂപ എന്ത് ചെയ്യണം?
100 രൂപ ഉണ്ടെങ്കിൽ ഒരു 10 രൂപ എന്ത് ചെയ്യണം?
പറയ്, 100 രൂപ നമ്മളെ കയ്യിലുണ്ട്, ഒരു 10 രൂപ അത് സ്വതക്കയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം.
പറയ്, 100 രൂപ നമ്മളെ കയ്യിലുണ്ട്, 10 രൂപ അത് സ്വതക്കയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം.
1000 ഉണ്ടെങ്കിൽ ഒരു 100 രൂപ സ്വതക്കയ്ക്ക് മാറ്റി വെക്കണം.
1000 ഉണ്ടെങ്കിൽ 100 രൂപ സ്വതക്കയ്ക്ക് മാറ്റി വെക്കണം.
കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
ബാക്കി 900 രൂപ ബറക്കത്തുള്ള പൈസയായി മാറും.
ബാക്കി 900 രൂപ ബറക്കത്തുള്ള പൈസയായി മാറും.
ആണ് ആണ് ചെയ്തു നോക്കി. നിങ്ങൾ പറയുന്നില്ലേ ചില ആൾക്കാരൊക്കെ എൻ്റെ കച്ചവടത്തിൽ ഒരു ബറക്കത്തില്ല, അതല്ലെങ്കിൽ കിട്ടുന്ന പൈസയിലൊരു ബറക്കത്തില്ല.
ആണ് ചെയ്തു നോക്കി. നിങ്ങൾ പറയുന്നില്ലേ ചില ആൾക്കാരൊക്കെ കച്ചവടത്തിൽ ബർക്കത്തില്ല, അതിൽ കിട്ടുന്ന പൈസയിൽ ഒരു ബർക്കത്തില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഒരാൾക്ക് ഒരു 10,000 രൂപ ശമ്പളമുണ്ട് മാസം, അതിലൊരു 100 രൂപയെങ്കിലും നിങ്ങളൊന്ന് മാറ്റിവെച്ച് പാവങ്ങൾക്ക് കൊടുത്തു നോക്കൂ.
ഒരാൾക്ക് ഒരു 10,000 രൂപ ശമ്പളമുണ്ട്, അതിലൊരു 100 രൂപയെങ്കിലും നിങ്ങളൊന്ന് മാറ്റിവെച്ച് പാവം നോക്കൂ, ബാക്കി പൈസയ്ക്കൊക്കെ വലിയ ബർക്കത്തിലുണ്ടാവും.
ബാക്കി പൈസയ്ക്കൊക്കെ വലിയ ബറക്കത്തിലുണ്ടാവും. ചിലപ്പോൾ അത് കാരണമായിട്ടായിരിക്കും രോഗങ്ങളൊന്നും വരാതിരിക്കണേ.
ചിലപ്പോൾ അത് കാരണമായിട്ടായിരിക്കും രോഗങ്ങളൊന്നും വരാതിരിക്കണേ.